ബാലയ്ക്ക് മറ്റേ ഡാക്കു മഹാരാജ് എങ്ങനെയാണോ അതേപോലെ ഇരിക്കും ഇത് മലയാളി ഓഡിയൻസിന്.
തമൻ മാക്സിമം സ്കോർ ചെയ്തിട്ടുണ്ട്. OG, real OG.
മോശം പറയാനൊന്നുമില്ല, കുഴപ്പമില്ല. വൺ ടൈം വാച്ചബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
അദ്ദേഹം മരിച്ചു പണിയെടുത്തിട്ടുണ്ട് തമൻ.
ഓ, പുള്ളിയുടെ ആ സ്വാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ആ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ആവേശം ഉണ്ടല്ലോ, അത് നല്ല രീതിക്ക്.
മാക്കി ഇതൊക്കെ സിനിമ ചാലു ചരിത്രം സൃഷ്ടിച്ചിടാം.
കുഴപ്പമില്ല, ഒരു തെലുങ്ക് പടം ആ രീതിക്കാണെങ്കിലും കൊള്ളാം. വലിയ ലോജിക്കൊന്നും നോക്കണ്ട. പിന്നെ ലൈക്ക് പവൻ കല്യാൺ കുഴപ്പമൊന്നുമില്ല. ലൈക്ക് ബാലയ്ക്ക് മറ്റേ ഡാക്കു മഹാരാജ് എങ്ങനെയാണോ അതേപോലെ ഇരിക്കും ഇത് മലയാളി ഓഡിയൻസിന്. വലിയ ലൈക്ക് ടോപ്പ് പടമൊന്നും പറയുന്നില്ല, പക്ഷെ ആ ഒരു കൊള്ളാം, കുഴപ്പമില്ല. ഒരു സ്ഥിരം തെലുങ്ക് ഫോർമാറ്റ് നല്ല കുറച്ച് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പിന്നെ യൂണിവേഴ്സാണ്, കൊള്ളാം. ആ ഒരു
തമന്റെ ഒരു കത്തിക്കലൊക്കെ ഉണ്ടോ അതില്? തമന്റെ ഒരു മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്?
തമന്റെ ഡാക്കു മഹാരാജ് വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്കില്ല, പക്ഷെ എന്നാലും ഉണ്ട്, കുഴപ്പമില്ല.
പടം നൈസായിട്ടുണ്ട്. തമൻ മാക്സിമം സ്കോർ ചെയ്തിട്ടുണ്ട്. OG, real OG.
എങ്ങനെയുണ്ട് പവൻ കല്യാണിന്റെ ആക്ടിങ്ങോ?
ആ പവൻ കല്യാൺ മീൻസ് ആ സ്വാഗ് കാര്യങ്ങളെല്ലാം ത്രൂ ഔട്ട് പടത്തിലുണ്ടായിരുന്നു. മാക്സിമം തമനാണ് സ്കോർ ചെയ്തത്. തമൻ പുള്ളി ചെയ്ത ചില സീൻസൊക്കെ തമൻ മാക്സിമം പുള്ളി ചെയ്ത് പോയിട്ടുണ്ട് പടത്തിൽ.
അർജുൻ ദാസിന്റെ ക്യാരക്ടറോ?
ആ പുള്ളിക്കും അത്യാവശ്യം നല്ല മീൻസ് എന്ന് പറയാൻ ഒരു റോളാണ്. സൂപ്പറാണ്.
ചേട്ടാ, മൂവി എങ്ങനെയുണ്ട്?
Movie super കൊള്ളാം. Very good movie. The Pawan Kalyan very good acting is very good. Super hit movie for Pawan Kalyan.
കുഴപ്പമില്ലായിരുന്നു, കണ്ടിരിക്കാം. കാര്യം അങ്ങനെ ഞാനിപ്പോൾ ഈ സാഹോ ഉണ്ടല്ലോ, പുള്ളിയുടെ സുജീത്തിന്റെ ലാസ്റ്റ് പടം കണ്ടിട്ട് ആ ഒരു എനിക്ക് വർക്കായ പടമാണ്. ഭയങ്കര നെഗറ്റീവ് റിവ്യൂസ് കേട്ടിട്ട് പോയി കണ്ട അത്യാവശ്യം നല്ലപോലെ ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് വന്നത്. ആ ഒരു കൈൻഡ് ഓഫ് മൂവി ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ മോശം പറയാനൊന്നുമില്ല, കുഴപ്പമില്ല. വൺ ടൈം വാച്ചബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ഡീസൻ്റ് ആയിട്ട് പോയി. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഫ്ലാറ്റ് ആയി പോയി. നമ്മൾ ആസ് യൂഷ്വൽ കണ്ടുവരുന്ന തെലുങ്ക് കൊമേഴ്ഷ്യൽ പടങ്ങൾ പോലെ തന്നെയാണ്. സ്റ്റോറിയും സ്ക്രീൻ പ്ലേ ഒക്കെ ഭയങ്കര ആവറേജ് ആണ്. പക്ഷേ മ്യൂസിക് ഭയങ്കരമായിട്ട് എലവേറ്റ് ചെയ്തിട്ടുണ്ട്. തമന്റെ മ്യൂസിക് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയത്. തമന്റെ മ്യൂസിക് അത്യാവശ്യം അടിപൊളിയായിരുന്നു. കാര്യം നമുക്ക് ആവറേജ് ആയിട്ട്
സീൻസ് എല്ലാം കുറച്ച് ഹൈപ്പ് ആക്കിയിട്ട്.
തോന്നിയേണ്ടിരിക്കേണ്ട സീൻസ് എല്ലാം ഭയങ്കര ആ മ്യൂസിക് കൊണ്ടങ്ങ് എലവേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിരുന്ന് നമുക്ക് അവസാനം വരെയും നമുക്കൊരു എൻഗേജിങ് ആയിട്ടിരുന്ന് കാണാൻ പറ്റും. അങ്ങനെ ബോറായിട്ട് തോന്നിയില്ല. ചിലപ്പം ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ വന്നുകൊണ്ടായിരിക്കാം. എന്തായാലും കൊള്ളായിരുന്നു, നല്ല പടം.
പവൻ കല്യാൺ എങ്ങനെയുണ്ട്?
കേട്ടില്ല.
പവൻ കല്യാണിന്റെ ആക്ടിങ് എങ്ങനെയുണ്ട്?
പവൻ കല്യാണിന്റെ ആക്ടിങ് ആസ് യൂഷ്വൽ. ഞാൻ ആദ്യമായിട്ടാണ് പുള്ളിയുടെ ഒരു സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്നത്. അപ്പം കൊള്ളായിരുന്നു, കുഴപ്പമില്ല. ഭയങ്കര അർജുൻ ദാസ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഇല്ല, സ്ക്രീൻ സ്പേസ് വളരെ കുറവാണ്.
അർജുൻ ദാസ് ഉണ്ടല്ലോ,
എന്നാലും കൊള്ളായിരുന്നു.
മൂവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്പെഷ്യലി ഞാൻ വന്നത് തന്നെ തമൻ മ്യൂസിക്കിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു. ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. 100% സാറ്റിസ്ഫൈഡ്. കാരണം അദ്ദേഹം മരിച്ച് പണിയെടുത്തിട്ടുണ്ട് തമൻ എന്ന് പറയുന്നത്. പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളും എല്ലാം പൊളിച്ചടുക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊരു ടിപ്പിക്കൽ ടെംപ്ലേറ്റിൽ വരുന്ന ഒരു ടിപ്പിക്കൽ തെലുഗു സിനിമയാണ്. അപ്പോൾ നമുക്ക് തുടക്കം മുതലേ അറിയാം കഥാഗതി എങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പം വലുതായിട്ട് ട്വിസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഗാങ്സ്റ്റർ വാർ വരുന്ന ഒരു ഗാങ്സ്റ്റർ ഇതാണ്. അപ്പം ഒരിടത്ത് ഒരു ഗാങ്സ്റ്റർ, പിന്നെ അപ്പുറത്ത് വേറൊരു ഗാങ്സ്റ്റർ ടീം.
അവർക്ക് പിന്നെ അവരുടെ ഫാമിലി റിലേഷൻസും കാര്യങ്ങളും ഇതെല്ലാം അതിൻ്റെ ഒരു ത്രെഡ് ഇങ്ങനെ പോകുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ഫാൻസിന്, പവൻ കല്യാൺ ഫാൻസിന് ഇതൊരു ട്രീറ്റ് ആയിരിക്കും. മസ്റ്റ്.
സ്വാഗും എല്ലാം അടിപൊളിയാണ്.
അവർ തിയേറ്ററുകൾ ആഘോഷമാക്കാനുള്ള എല്ലാ എലിമെന്റ്സും ഇട്ടിട്ടുണ്ട്. അത്രയ്ക്ക് പുള്ളിനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി നമുക്കറിയാം. ഇനി കഥയിൽ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മൾ ഓരോ സീനുകളിലും പുള്ളി ഇങ്ങനെ പ്രസൻറ്റ് ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും തിയേറ്ററിൽ, ഇതുപോലത്തെ ഒരു തിയേറ്ററിൽ, അതായത് നല്ലൊരു സൗണ്ട് സിസ്റ്റം കാര്യങ്ങളുള്ള തിയേറ്ററിലുള്ള ഈ ഒരു സിനിമ ആണ്. അപ്പോഴത്തേക്കും ആ ഒരു ഇതാണ്. പിന്നെ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
കൊള്ളാം, അടിപൊളി പടം. യൂഷ്വൽ സ്റ്റോറി ആണെങ്കിലും അത് വേറെ രീതിയിലെടുത്തു, നല്ല മേക്കിംഗ് ആയിരുന്നു. പിന്നെ തമൻ്റെ കാര്യം എടുത്തു പറയേണ്ടായിരുന്നു, നല്ലൊരു മ്യൂസിക് ഉണ്ടായിരുന്നു. കാണാൻ മസ്റ്റ്.
പവൻ കല്യാൺ എങ്ങനെയുണ്ട്?
ഓ, പുള്ളിയുടെ ആ സ്വാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ആ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ആവേശം ഉണ്ടല്ലോ, അത് നല്ല രീതിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്.
അർജുൻ ദാസ് ഉണ്ടല്ലോ, അർജുൻ ദാസിന് ചെറിയൊരു ക്യാരക്ടർ ആണോ ഉള്ളത്?
ഇല്ല, പുള്ളിക്ക് അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ, നല്ലൊരു റോൾ തന്നെ ഉണ്ട്. അത് പടം കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും.
Really good.
പവൻ കല്യാണിന്റെ acting swag ഒക്കെ എങ്ങനെയുണ്ട്?
It's really really good, really good.
No?
Cinema super, చాలా బాగుంది, అందరూ వచ్చి చూడండి. జై పవర్ స్టార్.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒരു വട്ടം കാണാൻ പറ്റുന്ന പടമാണ്.
പവൻ കല്യാണിന്റെ ആക്ടിങ് സ്വാഗ് എങ്ങനെയുണ്ട്?
അത് എനിക്ക് വേറെ ഭയങ്കര കിടിലമായിട്ട് തോന്നിയില്ല, ഒരു മിഡായിട്ടാണ് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ ഒരു സീറ്റ് എഡ്ജോ എമോഷണൽ കണക്ഷൻ അങ്ങനെ ഒരു രോമാഞ്ചിഫിക്കേഷൻ എന്ന് പറയുന്ന അങ്ങനെ ഒന്നും തോന്നില്ല.
ആക്ഷൻ പാക്കേജ് തന്നെയാണോ?
ആക്ഷൻ കുറച്ചുകൂടെ വൃത്തിയാക്കാൻ തോന്നുന്നുണ്ട്. നമ്മൾ ഈ അൻപറിവിൻ്റെ ഒക്കെ ആക്ഷൻ കണ്ട് വന്നുകൊണ്ട് ഇത് ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല.
അർജുൻ ദാസ് ഉണ്ടല്ലോ, അർജുൻ ദാസിന്റെ
അർജുൻ ദാസിനൊന്നും റോളൊന്നും ഇല്ല, ആകെ കുറച്ചേ വരുന്നുള്ളൂ. അധികം റോളും കാര്യങ്ങളൊന്നും ഇല്ല. അടുത്ത പാർട്ടിലൊക്കെ ആയിരിക്കും, സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ട്, ക്രോസ് ഓവറൊക്കെ ഉണ്ട്, അപ്പം അതിലൊക്കെ ആയിരിക്കും.
It's nice, very very good movie.
Pawan Kalyan acting
Acting अच्छा है.
ప్రతి 2 నిమిషాలకు ఒకసారి గూస్ బంప్స్ వస్తున్నాయి. పిఎస్పీకే ఫ్యాన్ చెప్తున్నా, మాకి ఇదొక్క సినిమా చాలు. చరిత్ర సృష్టించినాం, చరిత్ర సృష్టించినాం. వరల్డ్ వైడ్ ఫ్యాన్స్ చాలు, మాకి ఇది చాలు. ఇక.
ആയിരുന്നു.
കൊള്ളാം കൊള്ളാം. തമന്റെ മ്യൂസിക് ആയാലും ശരി, സുജിത്തിന്റെ ഡയറക്ഷൻ ആയാലും ശരി, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. തമന്റെ മ്യൂസിക്കാണ് ഇതിലെ നട്ടെല്ലെന്ന് പറയാം. പിന്നെ പവൻ കല്യാൺ അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പവൻ കല്യാൺ സീനിൽ ട്രോള് വരും എന്ന് വിചാരിച്ചു, പക്ഷെ വലിയ ട്രോളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട് പടത്തിൽ. പിന്നെ ഈ ഡയറക്ടർ എന്ന് പറയുന്നത് പവൻ കല്യാണിന്റെ വലിയ ഫാൻ ബോയാണ്. അതുകൊണ്ട് അങ്ങേർക്ക് അയാളുടെ പൾസ് നന്നായിട്ട് അറിയാം. അപ്പം അതിനനുസരിച്ച് നന്നായിട്ട് ഇതിൽ പവൻ കല്യാൺ അഭിനയിച്ച് കറക്റ്റ് ഒരു ഫാൻ ബോയ് പടം തന്നെ.
ഒരു ഫാൻ ബോയ് സംഭവം തന്നെയാണോ?
അങ്ങേർക്ക് പവൻ കല്യാൺ ആരാണ് എന്താണെന്ന് കറക്റ്റ് ഇതിൽ കാണിച്ചിട്ടുണ്ട്, മനസ്സിലായ? പവൻ കല്യാൺ എങ്ങനെ എടുക്കണമെന്ന് ഇതിൽ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സീന് പോലും അങ്ങനെ ട്രോളായിട്ട് തോന്നിയിട്ടില്ല. പവൻ കല്യാൺ നന്നായിട്ട് ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ശോകമെന്ന് തോന്നിയത് ഇതിലെ പോസ്റ്റ് ക്രെഡിറ്റ് സീന് മാത്രം വലിയ സംഭവമായിട്ട് തോന്നിയില്ല. പിന്നെ ഇത് സാഹോ യൂണിവേഴ്സ് ആണെന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്, അതൊക്കെ അടിപൊളി, ആ റെഫറൻസ് ഒക്കെ കൊള്ളാം.
കൊള്ളാം പടം. മൊത്തത്തിൽ തിയേറ്ററിൽ ചെന്ന് കാണാനുള്ള എല്ലാം ഉണ്ട്. പക്ക ഒരു പൈസ വസൂൽ സാധനം തന്നെ. തെലുങ്ക് കമേഴ്സ്യൽ എന്ന രീതിയിൽ അടിപൊളി പടം തന്നെ. പവൻ കല്യാണിൻ്റെ ഒരു വലിയ കമ്പാക്ക്, ഒരു 12 വർഷത്തിന് ശേഷം ഒരു വലിയ കമ്പാക്ക് ഈ സിനിമയെ കൂടെ കാണാൻ പറ്റും.
ആയിരിക്കും. അർജുൻ ദാസ് ഉണ്ടല്ലോ.
12 വർഷത്തിനുള്ള വർത്തുണ്ട് ഈ സിനിമയിൽ.
ഉണ്ട്. അർജുൻ ദാസിന്റെ ക്യാരക്ടർ എങ്ങനെയാണ്?
അർജുൻ ദാസ് കൊള്ളാം. അർജുൻ ദാസ് അങ്ങനെ ഭയങ്കര കൊള്ളാം എന്നല്ല, എന്നാലും കുഴപ്പമില്ലാതെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കൊടുത്ത ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ മോശമൊന്നും പറയാനൊന്നുമില്ല, ഈ സിനിമയിലെല്ലാം കൊള്ളാം. പിന്നെ നമ്മൾ എക്സ്പെക്ടേഷൻ വെച്ച് പോസ്റ്റ് ക്രെഡിറ്റ് സീന് വലിയ സംഭവമായിട്ട് വരുമെന്നാണ് വിചാരിച്ചത്, അത് മാത്രം വന്നില്ല. അത് നോർമലായിട്ട് തന്നെ പോയത്. ബാക്കിയെല്ലാം അടിപൊളി. തമന്റെ മ്യൂസിക്കൊക്കെ തിയേറ്ററിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു രോമാഞ്ചം തോന്നുന്ന സമയം.
ഒരു നട്ടെല്ലെന്ന് പറയുന്നത് മ്യൂസിക് തന്നെയാണ്.
തമന്റെ മ്യൂസിക്കും ഇങ്ങനെ ഡയറക്ഷൻ തന്നെയാണ് നട്ടല്. രണ്ടും ഒരു 50-50 എന്ന രീതിയിൽ പക്കയായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. കൊള്ളാൻ തന്നെ. ഇത് തിയേറ്ററിൽ ചെന്ന് കാണാനുള്ള എല്ലാം ഉണ്ട്. അങ്ങനെ പൈസ നഷ്ടം എന്ന രീതിയിലൊന്നും വരൂല. തിയേറ്ററിൽ ചെന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ വേറെയാണ്. തിയേറ്ററിൽ ചെന്ന് കാണാനുള്ളതുണ്ട്.
ഞാൻ പറഞ്ഞ ഒരു തെലുഗു പടം കാണുന്ന വൈബ് വരിക, ഭയങ്കര എക്സ്ട്രോർഡിനറി. ഇപ്പോൾ നമ്മൾ ഗുഡ് ബാഡ് അഗ്ലി ഇപ്പോൾ അദിക് രവിചന്ദ്രൻ അജിത് സാറിന് വേണ്ടി ചെയ്തില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അതിൻ്റെ കുറച്ച് താഴെ ഈ ഡയറക്ടർ പവൻ കല്യാൻ്റെ ഫാനാണ്, അപ്പോൾ അതുകൊണ്ട് ഒരു ഫാൻ ട്രിബ്യൂട്ട് ചെയ്തതാണ്. കഥ എന്ന് പറഞ്ഞാൽ ക്ലിഷയാണ്, ഒരു ഗ്യാങ്സ്റ്റർ നാട്ടിൽ വരുന്നു, റിവഞ്ച് എടുക്കുന്നു, മാസ് സീൻസ് കാണിക്കുന്നു, ഫാമിലി പ്രൊട്ടക്ട് ചെയ്യുന്നു, പോകുന്നു. അപ്പോൾ ഇതിലെനിക്ക് ഒരു തമൻ്റെ മ്യൂസിക് സൂപ്പറാണ്, മേക്കിംഗ് സൂപ്പറാണ്, ആ ജപ്പാനീസ് വൈബ് കൊണ്ടുവന്നത്. പിന്നെ പവൻ കല്യാൻ്റെ മോൻ ഈ പടത്തിലുണ്ട്, അത് നല്ല രസമായിരുന്നു. ആ പുള്ളി കുറച്ചുകൂടെ വേണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതിലൊരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് എലവേഷൻ സീൻസ് ഉണ്ട്, പക്ഷേ അവിടെയൊക്കെ പവൻ കല്യാണിന് പകരം അവിടെ പ്രഭാസോ അല്ലെങ്കിൽ ഭയങ്കര ബൾക്കുള്ള ആരെങ്കിലും ആയിരുന്നെങ്കിലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് സാഹോ സിനിമയായിട്ട് കണക്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പവൻ കല്യാൺ പ്രായമല്ലേ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നമുണ്ട്. അല്ലാതെ ഓവറോള് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫാൻ പടം കാണുന്ന കണക്ക് വന്നാൽ മതി. പവൻ കല്യാണിൻ്റെ ഫാൻസിന് ഭയങ്കര ട്രിബ്യൂട്ടായിരിക്കും. ന്യൂട്രൽ ഓഡിയൻസിന് എനിക്ക് വന്ന് തിയേറ്ററിൽ വന്ന് കണ്ട ഈ തമൻ്റെ മ്യൂസിക്കും എല്ലാം വെച്ചിട്ട് സെക്കൻഡ് ഹാഫ് കുറച്ച് ലാഗായതുപോലെ തോന്നി. അതാണ് ജസ്റ്റ് കണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. സബ് ടൈറ്റിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഇവിടെ ഏരീസിൽ തെലുഗു ഫാൻസ് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെപ്പോഴും ബഹളം വെച്ച് അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് കാണുന്ന ചിലപ്പോൾ OTT കണ്ടാൽ ഇഷ്ടപ്പെടണമെന്നില്ല ഈ പടം, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. സെക്കൻഡ് ഹാഫ് കുറച്ച് ലാഗാണ്, അതാണ്.
പവൻ കല്യാണിന്റെ ആക്ടിങ് സ്വാഗ് ഒക്കെ എങ്ങനെയുണ്ട്
പവൻ കല്യാൺ പണ്ട് സൂപ്പറായിരുന്നു, ഇപ്പോൾ കുറച്ച് വയസ്സായതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഈ പടത്തിൽ കുറേ സീൻസ് നല്ല എലവേഷൻ നമുക്ക് തോന്നേണ്ടതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കൽക്കിയിലും അല്ലെങ്കിൽ സലാറിലൊക്കെ പ്രഭാസിനെ ചില സീൻസ് കാണുമ്പോൾ നമുക്ക് ഇയാളിത് ചെയ്യും തോന്നില്ലേ, പക്ഷേ ഈ പുള്ളിയെ കാണുമ്പോൾ ഇയാളെ കൊണ്ട് കട്ടാനെടുത്ത് കറക്കാനൊക്കെ പറ്റുമോ, ഇയാൾ ഇത്ര പേരെ കടിച്ച് നമുക്ക് തോന്നത്തില്ല.
എന്നൊരു ഫീലായിരിക്കും നമുക്ക് തോന്നുന്നത്.
അത് അതിൻ്റെ ഒരു പ്രശ്നമാണ് എനിക്ക് തോന്നി. അത് പ്രഭാസ് ആയിരുന്നെങ്കിൽ നമുക്ക് തോന്നിയാണ്, കാര്യം പുള്ളി ചെയ്യുമെന്ന് നമുക്ക് തോന്നും മൈൻഡിൽ. പക്ഷേ ഈ പുള്ളിയുടെ കേസിൽ പുള്ളിക്ക് പൊക്കം കുറവ്. പക്ഷേ പുള്ളിയുടെ മോൻ ഈ പടത്തിൽ ഫസ്റ്റ് ഒരു സീനിലുണ്ട്, അത് നല്ലതായിരുന്നു. നമുക്കിപ്പോൾ ഈ മരക്കാറുണ്ട്, അപ്പോൾ പ്രണവ് കൂടുതൽ വേണമെന്ന് തോന്നിയില്ലായിരുന്നു. അതേ കണക്ക് ഇതിൽ എനിക്ക് അക്കീര നന്ദൻ കുറച്ച് വേണമെന്ന് തോന്നി.
അതെ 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 അതെ.
ബാക്കി ക്യാരക്ടേഴ്സ് ജസ്റ്റ് കൊള്ളാന്നേ ഉള്ളൂ. എല്ലാവരും ഈ പുള്ളി ഒന്ന് എലവേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
ഓ.
ഒരു ബേസിക്കലി ഒരു ഫാൻ പടം അങ്ങനെ പറയാൻ പറ്റൂ. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് തെലുഗു പടം കാണുന്നൊരു വൈബ് കാണുക, വലിയ ലോജിക്കൊന്നും തിങ്ക് ചെയ്യണ്ട. പറ്റുമെങ്കിൽ നല്ല ഒരു തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, അങ്ങനെ ഞാൻ പറയൂ, അത്രേ ഉള്ളൂ.